ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പങ്കുവെക്കുന്നത്. അത് പിന്തുടർച്ച അവകാശ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ legal heirship certificate അല്ലെങ്കിൽ അനന്തരാവകാശ സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം ഒന്ന് തന്നെ കേട്ടോ. ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൽ അപേക്ഷിക്കാനുള്ളത്, ഇതിൻ്റെ പ്രാധാന്യം എന്താണ്, ഇത് എവിടെയൊക്കെ ഹാജരാക്കേണ്ടി വരും, എങ്ങനെ അപ്ലൈ ചെയ്യണം, ഏതൊക്കെ ഡോക്യുമെൻ്റ് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഹാജരാക്കണം, എങ്ങനെയാണ് അതിന് ശേഷമുള്ള പ്രോസസ്സ്, എപ്പോഴാണ് ഇത് ലഭിക്കുക തുടങ്ങിയ വിവരങ്ങളാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഗുണപ്പെടും, നിങ്ങൾക്കല്ലെങ്കിൽ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ മറ്റാർക്കെങ്കിലോ ഉപകാരപ്പെടും. നമുക്ക് എപ്പോഴാണ് മരണം സംഭവിക്കുക എന്ന് അറിയാൻ വയ്യ. അപ്പം അതിന് മുമ്പ് നമ്മളതെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ മരണപ്പെട്ട ആളുകളുടെ അനന്തരാവകാശികളായ ആളുകളുമൊക്കെ ഇത് അറിഞ്ഞിരിക്കണം. എന്താണ് ഈ legal heirship certificate അല്ലെങ്കിൽ ഈ പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ്? ഈ certificate എന്ന് പറയുന്നത് ഒരു വ്യക്തി മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഇദ്ദേഹവുമായിട്ടുള്ള ബന്ധം തെളിയിക്കുന്നു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ മരിച്ചയാളും ജീവിച്ചിരിക്കുന്ന ആളുകളും തമ്മിലുള്ള ബന്ധം, ആരൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ അവകാശികൾ, നിയമപരമായ അവകാശികൾ ആരൊക്കെയാണ് എന്ന് വ്യക്തമാക്കുന്ന ഔദ്യോഗിക രേഖയാണ് ഈ legal heirship certificate. മറ്റാർക്കും ഈ സർട്ടിഫിക്കറ്റിൽ പറയുന്ന ആളുകൾക്കല്ലാതെ മറ്റാർക്കും അവകാശമില്ല എന്ന് ഔദ്യോഗികമായി രേഖപ്പെടുത്തുന്നു. അഥവാ ഈ സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ ഉൾപ്പെടുന്നില്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഈ മരണപ്പെട്ട വ്യക്തിയുടെ മേൽ അവകാശമുണ്ടെങ്കിൽ, വ്യക്തിയുടെ മേലെന്ന മരണപ്പെട്ട ആളിൻ്റെ മേലൊരവകാശം എന്നുള്ളതല്ല, അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ, അദ്ദേഹത്തിൻ്റെ ഡിപ്പോസിറ്റിൽ, ഇതിലൊക്കെ മറ്റാർക്കെങ്കിലും അവകാശം ഉണ്ടെങ്കിൽ ഇതിനെതിരെ ഒബ്ജക്ഷൻ ഫയൽ ചെയ്യാനുള്ള അവസരവും മറ്റാളുകൾക്ക് കിട്ടും. അതിനെ തുടർന്നാണ് ഈ certificate നൽകുക. ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു സിവിൽ കോടതിയിൽ അവർക്ക് സൂട്ട് ഫയൽ ചെയ്യാനും കഴിയും ഇതിനെതിരെ. അപ്പോൾ ഈ legal heirship സർട്ടി സർട്ടിഫിക്കറ്റിൻ്റെ പ്രാഥമിക കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. മരണപ്പെട്ടതിന് ശേഷം ഉത്ഭവിക്കുന്ന ഒരു കാര്യമാണ് ഇത്. സാധാരണ വില്ലൊന്നും എഴുതി വെക്കാതെ ഒരാൾ മരണപ്പെട്ടു എന്ന് വെക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വത്ത് ആർക്ക് പോകും? നമ്മൾ വെറുതെ മനക്കണക്ക് കൂട്ടിയിട്ട് കാര്യമില്ല. അതിന് ഒരു നിയമമുണ്ട്. ആരാണ് അദ്ദേഹത്തിൻ്റെ അനന്തര അവകാശികൾ? അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ സ്വത്ത് ആരുടെ ആർക്കാണ് പോകാനുള്ളത്, ആരിൽ ചെന്ന് ചേരണം? അദ്ദേഹം എഴുതി വച്ചിട്ടൊന്നുമില്ല, വിൽ പത്രത്തിലൂടെ ഒന്നും എഴുതി വച്ചിട്ടില്ല. അപ്പോൾ അതിന് നിയമമുണ്ട്. ആ നിയമത്തിന് ആർക്കാണോ ഈ സ്വത്തിൻ്റെ മേൽ അവകാശം കൊടുക്കുന്നതെന്ന് സർക്കാർ തന്നെ നിശ്ചയിച്ച് ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം നടത്തുന്നു എന്നുള്ളതാണ് legal heirship certificate. ഇത് ഒരാൾ മരണപ്പെട്ടാൽ ആദ്യം നമുക്ക് എന്തൊക്കെ വേണമെന്നുള്ളത് മനസ്സിലാക്കുക. ഈ ചേഞ്ചസിന് ഒന്ന്, നമ്മുടെ വീട്ടിൻ്റെ ഉടമസ്ഥാവകാശം മരിച്ച ആളിനാണെന്ന് വെക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നും അടുത്ത അവകാശികൾക്ക് മാറ്റണ്ടേ? രണ്ട്, അദ്ദേഹത്തിൻ്റെ പേരിലായിരിക്കും K S E B connection മാറ്റണ്ടേ? വാട്ടർ കണക്ഷൻ മാറ്റണ്ടേ? ഇനി അതൊക്കെ പ്രാ പ്രാഥമികമായി നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നീട് ചെയ്താൽ മതി. പക്ഷേ അനന്തരാവകാശ സർട്ടിഫിക്കറ്റിൻ്റെ പ്രധാനമായും ആളുകൾ ഫോക്കസ് ചെയ്യുന്നത് ഇദ്ദേഹത്തിൻ്റെ സ്വത്തിന്മേലുള്ള അവകാശം നിശ്ചയിക്കുക. രണ്ട്, ഇദ്ദേഹത്തിന് ബാങ്കിൽ ഡിപ്പോസിറ്റ് ഇട്ടുണ്ടെങ്കിൽ ആ ഡിപ്പോസിറ്റ് ആർക്കൊക്കെയാണ് പിന്നീട് ലഭിക്കേണ്ടത്. അതുപോലെ ഇദ്ദേഹം ഷെയർ മാർക്കറ്റിൽ നിന്ന് ഷെയർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ആരുടെ പേരിലേക്ക് വരണം. ഇദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ, അദ്ദേഹം സർവീസിൽ ഇരുന്ന് മരിക്കുകയാണെങ്കിൽ തുടർന്ന് ആ ജോലി ആശ്രിത നിയമനം, ഡൈയിങ് ഹാർനസ് എന്ന് പറയുന്ന ആ നിയമനം ആർക്ക് ലഭിക്കണം. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ സാലറി അരിയർ ഉണ്ടെങ്കിൽ ആ സാലറി അരിയർ അനന്തരാവകാശികൾക്ക് കിട്ടാനുള്ളതാണ്, അത് കിട്ടണം. ഇങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് നമുക്ക് ഈ legal heirship certificate ഹാജരാക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ മരണപ്പെട്ട് കഴിഞ്ഞാലാണ് ഇത് ആദ്യമായി ഇതിൻ്റെ ചിന്ത എല്ലാവരിലേക്കും വരുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ആദ്യം വേണ്ട ഒരു പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് ഡെത്ത് certificate ആണ്, മരണ certificate. മരിച്ച ആളിൻ്റെ മരണ certificate അത് എവിടെ നിന്നാണ് കിട്ടുന്നത്? ലോക്കൽ ബോഡിയാണ് അത് നൽകുന്നത്. അതായത് മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്ത് തുടങ്ങിയ ലോക്കൽ ബോഡിയിൽ നിന്ന് കിട്ടും. അവരാണ് death and birth registration authority. മരണമായാലും ജനനമായാലും അവിടെയാണ് രജിസ്റ്റർ ചെയ്യാനുള്ളത്. അപ്പോൾ വീട്ടിൽ നിന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ കഴിയും വേഗത്തിൽ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ അറിയിച്ച് നമ്മളവിടെ രജിസ്റ്റർ ചെയ്യണം. സാധാരണ രീതിയിൽ വാർഡ് മെമ്പറോ കൗൺസിലറോ ഒക്കെ അത് ഏറ്റെടുത്ത് ചെയ്യാറുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് ഉടനെ അത് ചെയ്യുക. ആദ്യം ചെയ്യേണ്ട നടപടി അതാണ്. ഹോസ്പിറ്റൽ വെച്ചാണ് മരണമെങ്കിൽ സാധാരണ നിലയിൽ ഹോസ്പിറ്റൽ അതോറിറ്റി തന്നെ ആ മരണം ലോക്കൽ ബോഡിയെ അറിയിക്കും. ലോക്കൽ ബോഡി രജിസ്റ്റർ ചെയ്യുകയും ചെയ്യും. പിന്നെ നമ്മൾ അവിടെ നിന്ന് മരണ certificate വാങ്ങിയാൽ മതിയാകും. ഇതാണ് പ്രധാനപ്പെട്ട രേഖകളിൽ ഒന്ന്, നമ്മൾ എടുക്കാനുള്ള രേഖകളിൽ ഒന്ന്. അപ്പോൾ ഇതിനു മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നമുക്ക് എങ്ങനെ ഈ അനന്തരാവകാശ സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കാൻ, അത് ആദ്യം ഒന്ന് അറിഞ്ഞിരിക്കുക. നമുക്കിപ്പോൾ റവന്യൂ വിഭാഗത്തിൻ്റെ ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ ഉണ്ട്, ഓൺലൈൻ സംവിധാനമാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാം, ഇല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമുക്ക് ചെയ്യാൻ കഴിയും. ഓൺലൈനായിട്ടാണ് നമ്മൾ അപേക്ഷ കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതിന് ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ ആദ്യം നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. അതാരെങ്കിലും ചെയ്തില്ലെങ്കിൽ ചെയ്യുക. കാരണം ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ വഴിയാണ് ഓൺലൈനായി നമുക്കിപ്പോൾ കൊടുക്കാൻ കഴിയുന്നത്. ഓൺലൈനായി തന്നെ നമുക്ക് ഡിജിറ്റൽ സിഗ്നേച്ചറോടുകൂടി certificate കിട്ടുകയും അത് എല്ലായിടത്തും ഉപയോഗിക്കുകയും ചെയ്യാം. ഒരു നാല് പ്രോസസ്സ് ഞാൻ പറയാം. ആദ്യം നമ്മൾ അപേക്ഷ കൊടുക്കണം. എവിടെ കൊടുക്കണം? അക്ഷയ കേന്ദ്രം അല്ലെങ്കിൽ നമ്മൾ സ്വന്തം നിലയിൽ എവിടെ കൊടുക്കണം? ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ വഴി നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ അപേക്ഷിക്കണം. രണ്ടാമതായി ഇതിനെ തുടർന്ന് ഒരു എൻക്വയറി ഉണ്ടാകും. മിക്കവാറും അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമേ ഇതിൽ റിപ്പോർട്ട് ചെയ്യുകയുള്ളൂ. വില്ലേജ് ഓഫീസർ നേരിട്ട് അപേ അന്വേഷിക്കണം എന്നുള്ളതാണ്. മറ്റൊരു പ്രോസസ്സ്, രണ്ട് സാക്ഷിമൊഴികൾ വേണ്ടി വരും. അത് നമ്മൾ തന്നെ സാക്ഷികളെ കൂട്ടിക്കൊണ്ടുപോയി അത് വില്ലേജ് ഓഫീസിൽ ചെയ്യുക, ഇല്ലെങ്കിൽ കാലതാമസം വരും. വില്ലേജ് ഓഫീസർ നേരിട്ടെത്തി നമ്മൾ അറിയിക്കണം എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ അതിൻ്റെയൊക്കെ ഉള്ളൊരു കുറവ് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അതിനൊന്നും തുനിയാതെ രണ്ടുപേരെ കൊണ്ടുപോയി നിങ്ങൾ ആദ്യമായിട്ട് ഇത് സാക്ഷിമൊഴി രേഖപ്പെടുത്തണം. അങ്ങനെ രേഖപ്പെടുത്തി ഒരു certificate വില്ലേജ് ഓഫീസർ തരും. അപ്പം നിങ്ങൾ അതും കൂടി കയ്യിൽ വെച്ചതിന് ശേഷമാണ് ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ വഴി അപേക്ഷിക്കുന്നത് ഉചിതമായിരിക്കാം. ഇല്ലെങ്കിൽ പിന്നീട് നമ്മൾ ഇതിനു വേണ്ടി കയറി ഇറങ്ങി നടക്കണം. ആദ്യമേ സാക്ഷിമൊഴി നമ്മൾ വില്ലേജ് ഓഫീസിലെത്തി രേഖപ്പെടുത്തി വില്ലേജ് ഓഫീസറുടെ certificate കൂടെ വാങ്ങിയിട്ട് ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ വഴി ഓൺലൈനായിട്ട് നമുക്ക് അപേക്ഷിക്കാം. സ്വന്തം നിലയിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ ആകാം. അപ്പം പേഴ്സണൽ ഹിയറിംഗ് നടത്തും. നമ്മൾ ഇതെല്ലാം കൊടുത്താലും പേഴ്സണൽ ഹിയറിംഗ് നടത്തും. എന്നിട്ട് റിപ്പോർട്ടാക്കും. ഈ റിപ്പോർട്ട് ഗസറ്റിൽ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി തിരുവനന്തപുരം ഗവൺമെൻറ് പ്രസ്സിലേക്ക് അയക്കും. തുടർന്ന് ഗസറ്റിൽ പബ്ലിഷ് ചെയ്യും. മുപ്പത് ദിവസം വരെ ഒബ്ജക്ഷൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാനുള്ള സമയമാണ് ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുന്നത് വഴി നൽകുന്നത്. ആരുടെയും ഒബ്ജക്ഷൻ ഇല്ലെങ്കിൽ തുടർന്ന് ഈ തഹസിൽദാർ തന്നെ ഇത് നമുക്ക് നൽകുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ അപേക്ഷ കൊടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ വേണ്ടത് ഒന്ന് ഡെത്ത് certificate, രണ്ട് ഇത് രജിസ്റ്റർ ചെയ്യുന്ന സമയത്താണ് ഞാൻ പറയുന്നത്, ഇതിനെ വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ മരിച്ച ആളിൻ്റെ ഡെത്ത് certificate വേണം. രണ്ട്, അപേക്ഷിക്കുന്ന ആളിൻ്റെ തിരിച്ചറിയൽ രേഖ വേണം, I D card വേണം. മൂന്നാമതായി നമുക്ക് വേണ്ടത് റേഷൻ കാർഡിൻ്റെ, അപേക്ഷകൻ്റെ റേഷൻ കാർഡിൻ്റെ കോപ്പി വേണം. അതുപോലെ നമ്മുടെ കൈവശം നമ്മൾ കരുതാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ പിന്നെ വില്ലേജ് ഓഫീസിൽ നിന്ന് കിട്ടിയ ഈ സാക്ഷിമൊഴിയുടെ certificate ഞാൻ ആദ്യം പറഞ്ഞു, ആദ്യം അത് വാങ്ങണം, അതും നമ്മൾ കരുതണം. ഇത് ഇത്രയും കരുതിയിട്ട് വേണം നമ്മൾ അക്ഷയ കേന്ദ്രത്തിൽ പോകാനോ സ്വന്തം നിലയിൽ ചെയ്യാനോ. എന്നിട്ട് നിങ്ങളിത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇതിനെ സംബന്ധിച്ച് സർട്ടിഫിക്കറ്റ്സ് എന്നൊരു സെക്ഷനുണ്ട്. ആ സെക്ഷനിലേക്കാണ് നിങ്ങൾ പോകാനുള്ളത്. ഈ ഓൺലൈനായി നിങ്ങൾ കയറി കഴിയുമ്പോൾ, ഈ ഡിസ്ട്രിക്ട് പോർട്ടലിൽ കയറി കഴിയുമ്പോൾ ആദ്യം രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ രജിസ്ട്രേഷൻ നമ്പർ കൊടുത്തിട്ട് certificate എന്ന് പറയുന്ന സെക്ഷനിലെത്തുക. ന്യൂ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോവുക. തുടർന്ന് ഏതിൽ വേണം, ഇംഗ്ലീഷിൽ വേണമോ Malayalam ത്തിൽ വേണമോ certificate എന്നുള്ളത് നമ്മൾ ഓപ്ഷൻ എടുക്കണം. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇംഗ്ലീഷിലാണ് നിങ്ങൾ പിന്നെ ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ certificate ഇംഗ്ലീഷിലാണ് ലഭിക്കുക. Malayalam ആണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നെങ്കിൽ Malayalam ത്തിൽ ലഭിക്കും. ഇംഗ്ലീഷിൽ ചെയ്യുന്നതാണ് ഉചിതമെന്ന് ഞാൻ നിങ്ങളോട് പറയും. കാരണം നമുക്ക് മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നെങ്കിൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് കൊടുക്കുക, ഇപ്പം യു പി എസ് സി അതിന് നമുക്ക് നൽകേണ്ടി വരുന്നതല്ല, എന്നാലും നിങ്ങൾ ആ രീതിയിലൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുമെന്ന് ഞാൻ ഞാൻ പറയും. Malayalam ത്തിൽ തന്നെ വേണമെന്ന് നിർബന്ധമില്ല, ഇംഗ്ലീഷിലായാലും കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നമ്മൾ ഈ കയ്യിലുള്ള ഡോക്യുമെൻറ്റുകൾ, ഡെത്ത് certificate, വില്ലേജ് ഓഫീസിൽ നിന്ന് കിട്ടിയ സാക്ഷിമൊഴി, അതേപോലെ അപേക്ഷകൻ്റെ I D card, ration card എന്നിവ സഹിതം. ഇനി മറ്റൊരു കാര്യം, അതിനകത്ത് എല്ലാവരുടെയും പേരും ആരൊക്കെയാണ് അനന്തരാവകാശികളായി വരുന്നത് എന്ന് അപേക്ഷകന് ബോധ്യമുള്ള പക്ഷം ആ ആളുകളുടെ പേരുകൾ, അവരുടെ വയസ്സ്, അവരുടെ ജെൻഡർ തുടങ്ങിയ എല്ലാ വിവരങ്ങളും അതിനകത്ത് ഒന്നൊന്നായി രേഖപ്പെടുത്തേണ്ടി വരും. അത് ഓരോന്നായിട്ട് ഞാനിപ്പോൾ ഇതിൽ വിവരിക്കുന്നില്ല. നിങ്ങൾ ഈ പോർട്ടലിൽ സ്വന്തം നിലയിൽ കയറിയാൽ നിങ്ങൾക്ക് തന്നെ അത് കണ്ടുപിടിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ അക്ഷയ കേന്ദ്രക്കാർ ഇതെല്ലാം ചെയ്തുകൊള്ളും. അതായിരിക്കും കുറച്ചുകൂടെ ഉചിതം എന്നും കൂടി ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടി അപ്ലോഡ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ട് സബ്മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് പോകും. നിങ്ങൾക്കിതിൻ്റെ സ്റ്റാറ്റസും ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ വഴി നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു റിസിപ്റ്റ് കിട്ടും. ആ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് അറിയാനും പറ്റും. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വില്ലേജ് ഓഫീസിൽ ഫോളോ ചെയ്തില്ലെങ്കിലും വില്ലേജ് ഓഫീസർ ഒരു എൻക്വയറി നടത്തും. മാത്രമല്ല, അദ്ദേഹത്തിന് ഉചിതമെന്ന് തോന്നുന്ന പക്ഷം ഹിയറിംഗ് നടത്തും. ബന്ധപ്പെട്ട ബന്ധുമിത്രാദികളെ, അതായത് ഇതിൽ കാണിച്ചിരിക്കുന്ന ആളുകളെ വിളിച്ചു വരുത്തി വേണമെങ്കിലും അദ്ദേഹത്തിന് ചോദിക്കാം, നേരിട്ടെത്തി ചോദിക്കാം. ഈ പിന്നെ അയൽവാസികളുടെ മൊഴി ആവശ്യമെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും എടുക്കാം, രേഖകൾ പരിശോധിക്കാം. ഇതെല്ലാം പരിശോധിച്ചിട്ട് അദ്ദേഹം ഒരു റിപ്പോർട്ട് ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറാക്കും. അങ്ങനെ തയ്യാറാക്കുന്ന രേഖ ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടി തിരുവനന്തപുരം ഗവൺമെൻറ് പ്രസ്സിലേക്ക് അയച്ചു കൊടുക്കും. അവർ സീനിയോറിറ്റി പ്രകാരമാണ് അത് പബ്ലിഷ് ചെയ്യുക. കാരണം മുൻപ് അപ്ലൈ ചെയ്ത ആളുകളുണ്ടെങ്കിൽ അതിനായിരിക്കും ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കുക, പിന്നീട് നിങ്ങളുടേത് എടുക്കും. ഇങ്ങനെ പബ്ലിഷ് ചെയ്താൽ മുപ്പത് ദിവസത്തെ സമയം ആ പരസ്യത്തിൽ തന്നെ, ഗസറ്റ് നോട്ടിഫിക്കേഷനിൽ തന്നെ പറഞ്ഞിരിക്കും, ഇത് ഈ ഇത്രയും ആളുകൾ ഈ മരണപ്പെട്ട ഈ വ്യക്തിയുടെ അനന്തരാവകാശികളായി നിശ്ചയിച്ചിരിക്കുന്നു, ഇതിൽ ആരെങ്കിലും അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരിക്കുന്നു, ഇതിൽ ആർക്കെങ്കിലും ഒബ്ജക്ഷൻ ഉള്ള പക്ഷം ഈ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്ത് മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഒബ്ജക്ഷൻ രേഖാമൂലം അറിയിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഈ legal heirship certificate ഈ വ്യക്തികൾക്ക് നൽകുന്നതാണെന്ന് കാണിക്കും. അങ്ങനെ കാണിക്കുന്നതിന് മുപ്പത് ദിവസത്തെ സമയത്തിനുള്ള ഒബ്ജക്ഷൻ നോട്ടിഫിക്കേഷനെതിരായിട്ട് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് തഹസിൽദാർ ഇത് ഇഷ്യൂ ചെയ്യുകയും ചെയ്യും.